നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടായിരിക്കും ഇവരെന്തൊരു ഡബിൾ സ്റ്റാൻഡാണ്, മോഹൻ ബഗാൻ അഹ്ലയോട് തോറ്റപ്പം ഷൊട്ടപ്പിള്ളേർ പഞ്ഞി കിട്ടുമെന്ന് പറയുന്നു, അതേസമയം അൽസവറയോട് FC Goa തോറ്റപ്പം അവർ പൊരുതി തോറ്റു എന്ന് പറയുന്നു. വ്യക്തമായ കാരണമുണ്ട്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ സ്ക്വാഡ് വാല്യൂ വന്നിട്ട് 60 കോടി. അതേസമയം മോഹൻ ബഗാനെ പരാജയപ്പെടുത്തിയ അഹ്ലയുടെ സ്ക്വാഡ് വാല്യൂ വെറും 3 കോടി. ആ ഡിഫറൻസ് നിങ്ങളൊന്ന് മനസ്സിലാക്കണം. പിന്നെ ഇന്നലെ രാത്രി നടന്ന മത്സരത്തിൽ 2-0 എന്ന സ്കോറിന് FC Goa പരാജയപ്പെട്ട ഇറാഖി ക്ലബിന്റെ, അതായത് അൽസവറയുടെ സ്ക്വാഡ് വാല്യൂ 60 കോടി, FC ഗോവയുടെ സ്ക്വാഡ് വാല്യൂ 38 കോടി. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം എന്തുകൊണ്ട് FC Goa പൊരുതി തോറ്റെന്നും മോഹൻ ബഗാനെ കുഞ്ഞി പിള്ളേർ പഞ്ഞി കിട്ടുമെന്നും പറയുന്നത്. ഇന്നലത്തെ നടന്ന മത്സരത്തിൽ ലിറ്ററലി FC Goa പൊരുതി തന്നെയാണ് തോറ്റത്. അവർക്ക് ഗോൾ നേടാൻ കഴിഞ്ഞില്ലെങ്കിലും ഏറ്റവും കൂടുതൽ തവണ ഷോട്ടുകൾ തീർത്തത് FC ഗോവയായിരുന്നു. 20 തവണ അൽസവറയുടെ നേരെ ഷോട്ടുകൾ തീർക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ അവർ ഒതുക്കിയെടുത്ത അവസരങ്ങൾ കൺവെർട്ട് ചെയ്യാൻ FC ഗോവയ്ക്ക് കഴിഞ്ഞില്ല എന്നുള്ളതാണ് പ്രശ്നം. കളിക്കളത്തിൽ മികച്ചു നിന്നത് FC Goa തന്നെയായിരുന്നു. വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ബോൾ പൊസഷന്റെ കാര്യത്തിൽ വരെ FC Goa അൽസവറയ്ക്ക് മുകളിൽ നിന്നെങ്കിൽ പോലും കളിക്കളത്തിൽ കളിച്ചു എന്ന് പറഞ്ഞിട്ടല്ല കാര്യം, എത്ര ഗോളുകൾ നേടി, ആ ഗോളുകൾ നേടുന്നതിനാണ് ഇമ്പോർട്ടൻസ്. സോ അൽസവറ കിട്ടിയ അവസരങ്ങൾ മുതലെടുത്ത് ഗോളുകൾ നേടി. അവർക്ക് വേണ്ടി ഗോൾ നേടിയത് 44-ാമത്തെ മിനിറ്റിൽ ബനിഹാനിയാണ്. ആ ബനിഹാനി നേടിയ ഗോളിന്റെ ബലത്തിൽ അവർ കടിച്ചു തൂങ്ങി കടന്നു. രണ്ടാം പകുതിയിൽ ആയുഷ് ദേവ് ഛേത്രിയും സിവേറിയയും എല്ലാം വളരെ മനോഹരമായിട്ടുള്ള അറ്റംപ്റ്റുകൾ നടത്തിയെങ്കിൽ പോലും ഇറാഖി ഗോൾ കീപ്പർ അവരുടെ ശ്രമങ്ങളെല്ലാം വിഫലമാക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. അങ്ങനെ മത്സരം അവർ വിജയിച്ചു എന്നുള്ള അവസരത്തിലും FC Goa ഒരു സമനിലയ്ക്ക് വേണ്ടി പൊരുതുകയായിരുന്നു. പക്ഷേ എല്ലാ പ്രതീക്ഷകളെയും തകിടം മറിച്ചുകൊണ്ട് ഇഞ്ചുറി ടൈമിന്റെ 5-ാമത്തെ മിനിറ്റിൽ, അതായത് 95-ാമത്തെ മിനിറ്റിൽ റഷ്ദാൻ എന്ന താരം കൂടി അൽസവറയ്ക്ക് വേണ്ടി ഗോൾ നേടി അവരുടെ വിജയം കൺസീൽഡ്, അതായത് സീൽ ചെയ്തൊക്കെയായിരുന്നു. അങ്ങനെ FC ഗോവയ്ക്ക് ആ മത്സരത്തിൽ പരാജയപ്പെടുകയായിരുന്നു. ഏതായാലും തങ്ങളെക്കാൾ ഇരട്ടിയോളം മൂല്യമുള്ള സ്ക്വാഡ് വാല്യൂ ഉള്ള, അതായത് FC ഗോവയുടെ സ്ക്വാഡ് വാല്യൂ 38, അൽസവറയുടെ സ്ക്വാഡ് വാല്യൂ 60 കോടി. അപ്പം തങ്ങളെക്കാൾ ഉയർന്ന സ്ക്വാഡ് വാല്യൂ ഉള്ള ഒരു ടീമിനെ പൊരുതി തന്നെ വിറപ്പിച്ച ശേഷമാണ് FC Goa പരാജയപ്പെട്ടു എന്നുള്ളത് സത്യമാണ്. ഇനി FC ഗോവയ്ക്ക് അടുത്ത മത്സരം എന്താണ്, നമ്മുടെ അൽ നസറിനെതിരെയും അത് കഴിഞ്ഞിട്ട് മറ്റൊരു മത്സരം കൂടിയുണ്ട്. അൽ നസറിനെതിരെയുള്ള മത്സരത്തിൽ വലിയ റിസൾട്ടൊന്നും പ്രതീക്ഷിക്കുന്നില്ല. എന്നാലും ശേഷിക്കുന്ന ഒരു മത്സരത്തിലും ഈ ടീമുമായിട്ടുള്ള എവേ മത്സരത്തിലും ഫുട്ബോളാണ്, കളിക്കളത്തിലെ 90 മിനിറ്റുകൾക്കുള്ളിൽ കുമ്മായ വരയ്ക്കുള്ളിൽ എന്തെല്ലാം നടക്കുമെന്ന് പ്രവചിക്കാൻ സാധ്യമല്ല. ഏതായാലും വലിയ ടീമുകൾക്കെതിരെ വലിയ മത്സരങ്ങൾ കളിക്കാൻ പോകുന്ന FC ഗോവയ്ക്ക് ഈ ഒരു മത്സരത്തിലെ മികച്ച പ്രകടനം ഒരു ബൂസ്റ്റപ്പ് ആയിരിക്കട്ടെ. മത്സരത്തിന് ശേഷം FC ഗോവയുടെ പരിശീലകനായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞതൊക്കെ ഞാനൊന്ന് നോക്കിയിട്ടൊന്ന് ചെയ്യാം. ലേറ്റായതിന് സോറി.